പുണ്യ റമദാനിലെ വിശുദ്ധമായൊരു തിങ്കളാഴ്ച രാവ് കടന്നു വരുമ്പോഴേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമ്മാനമായ തസ്ബീഹ് നിസ്കാരത്തെക്കുറിച്ച് നമുക്കൊന്ന് പഠിച്ചാലോ? തസ്ബീഹ് നിസ്കാരം ഇതിനെക്കുറിച്ചൊക്കെ അറിവുണ്ടായിട്ടും ഈ റമദാൻ 1 മുതൽ ഇത്രയും ദിവസമായിട്ട് ഒരു തവണയെങ്കിലും തസ്ബീഹ് നിസ്കരിച്ച് എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? പാപികൾക്കല്ലാതെ, മഹാപാപികൾക്കല്ലാതെ തസ്ബീഹ് നിസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല എന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പടച്ച റബ്ബ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ചില ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഈ തസ്ബീഹ് നിസ്കാരം എന്ന് പറഞ്ഞാൽ 27-ാം രാവിൻ്റെ അന്ന് നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണെന്നാണ്. അല്ലല്ലല്ല, എപ്പോഴൊക്കെയാണ് തസ്ബീഹ് നിസ്കരിക്കേണ്ടത്, എന്താണതിൻ്റെ നിയ്യത്ത്, എന്തൊക്കെയാണതിൽ ഓതേണ്ടത്, എത്ര തസ്ബീഹാണ് ചൊല്ലേണ്ടത്, എത്ര റക്അത്താണ് അതിലുള്ളത്, തസ്ബീഹ് മറന്നാൽ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെ തസ്ബീഹ് നിസ്കാരത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിലുള്ള മുഴുവൻ സംശയങ്ങളെയും ഇൻഷാ അള്ളാഹ് തീർക്കുന്ന ഒരു മനോഹരമായ വീഡിയോയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് തസ്ബീഹ് നിസ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഇത് മുത്തുനബിയുടെ സമ്മാനമാണെന്ന ബോധ്യത്തിൽ ഈ വിശുദ്ധമായ തിങ്കളാഴ്ച രാവ് കടന്നു വരുമ്പോൾ ഒരു തവണ അത് നിസ്കരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ മഹാഭാഗ്യമാണ്. എന്തൊക്കെയാണ് ആ ഭാഗ്യം നമുക്ക് പഠിച്ചാലോ? അള്ളാഹു റബ്ബുൽ ആലമീൻ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായ പ്രഭാതവും അതിനെ തുടർന്ന് മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറെ മനസ്സിന് സന്തോഷം നൽകിയ ഒരു വാർത്ത ഇന്നലെ രാത്രി കമൻറ്റായി കണ്ടു. ഉസ്താദെ, കാത്തു കാത്തിരുന്നതാണ്, ഒരുപാട് വർഷങ്ങളായി മക്കളില്ലാതെ വേദനിക്കുന്നു. ഈ സ്വബാഹുൽ ഖൈറിൽ കൂടിയതിന് ശേഷം ഹംദ് പറയാൻ തുടങ്ങിയപ്പോൾ വല്ലാത്ത പോസിറ്റീവ് എനർജി ശരീരത്തിൽ അനുഭവിക്കുന്നത് പോലെ ആ ഹംദിൽ ഞാൻ പ്രത്യാശയർപ്പിച്ചു. എൻ്റെ റബ്ബ് കൈവിടില്ല എന്ന ബോധ്യത്തിൽ ഞാൻ ഉറച്ചു നിന്നുകൊണ്ട് ഹംദ് പറഞ്ഞു. അൽഹംദുലില്ലാ, ഇന്ന് ഞാൻ ഗർഭിണിയാണ് ഉസ്താദെ എന്നൊരു സഹോദരി അറിയിച്ചപ്പോൾ യാ അല്ലാ, കണ്ണുകൾ ഈറനണിഞ്ഞു പോയി. യാ റബ്ബി, ഒരുപാട് ഒരുപാട് ഇത്തരം സന്തോഷ വർത്തമാനങ്ങൾ കേൾക്കാൻ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ അല്ലാ. ഒരുപാട് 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 നല്ല വർത്തമാനങ്ങൾ കേൾക്കാൻ, ഞങ്ങളുടെ സ്വന്തം ജീവിതത്തിലും അത്തരം സന്തോഷങ്ങൾ ആസ്വദിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ റഹ്മാനെ. അപ്പോൾ ഹംദിൻ്റെ പ്രത്യേകത അത് വലുതാണ്. ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾ എന്നെ സ്തുതിച്ചാൽ, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് അധികരിപ്പിച്ച് തരും. ആ നന്ദിയുടെ ഏറ്റവും വലിയൊരു ഭാഗമാണ് മനസ്സറിഞ്ഞ് റബ്ബിനെ സ്തുതിക്കുക എന്ന് പറയണത്. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അപ്പോൾ വിശുദ്ധമായ റമദാൻ ഇങ്ങനെ കടന്നു പോവുക, പെട്ടെന്ന് പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. യാ അല്ലാ, അള്ളാഹു റബ്ബുൽ ആലമീൻ റമദാൻ അനുകൂലമാകുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനിന്ന് നിങ്ങൾക്കൊരു സമ്മാനം തരികയാണ്. ഇതെൻ്റെ സമ്മാനമല്ല, ഇത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമ്മാനാണെന്നേ, മുത്തുനബിയുടെ സമ്മാനാണ്. ഒരിക്കൽ അള്ളാഹിൻ്റെ ഹബീബ് വിളിക്കുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, യാ അബ്ബാസ് യാ അമ്മാ, ഏയ് എൻ്റെ പിതർവ്യ അബ്ബാസ് എന്നവരെ ഒന്ന് വരൂ. ഉഅ്തീക അല ഉഅ്തീക അല അംനഹുക അല അഹ്ബൂക, ഞാൻ അങ്ങേക്ക് സ്നേഹത്തോടെ ഒരു സമ്മാനം തരട്ടെയോ. ഇതൊരു ഈ തസ്ബീഹ് നിസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകത, മുത്തുനബി തങ്ങൾ ഇതെങ്ങനെ കൊടുക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. വല്ലാത്തൊരു സമ്മാനമായിട്ടാണ് കൊടുക്കണേ. സമ്മാനം കിട്ടിയാൽ അതിന് വലിയ ഫലാണെന്നാണ്. അള്ളാഹിൻ്റെ ഹബീബ് ഒരു സാധനം സമ്മാനമാണെന്ന് പറഞ്ഞിങ്ങനെ തരുമ്പോൾ അതിൻ്റെ മഹത്വം എത്രയാണ്, അതിൻ്റെ മഹത്വം എത്രയാണ്. ഈ ഗിഫ്റ്റ് നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ 10 ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടാകും. 10 തരം ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. യാ അല്ലാ, അതെന്തൊക്കെയാണ്? ഇദാ അൻത ഫഅൽത ദാലിക്, ഞാൻ പറയുന്നത് പോലെ ഈ നിസ്കാരം ഏതാണ്? തസ്ബീഹ് നിസ്കാരമാണ് സമ്മാനമായിട്ട് മുത്തുനബി തങ്ങൾ കൊടുക്കുന്നത്. ഈ നിസ്കാരം പറയുന്നത് പോലെ കൃത്യമായിട്ട് നിർവഹിക്കുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, ഗഫറല്ലാഹു ലക ദംബക് അവ്വലഹു വ ആഖിറഹു. എണ്ണിക്കോട്ടോ 10 എണ്ണം. നിങ്ങളുടെ ആദ്യകാലത്തെ പാപം, അവസാന സമയത്തെ പാപം അള്ളാഹു പുറത്തു തരും. ആദ്യം ചെയ്ത തെറ്റ്, ലാസ്റ്റ് ചെയ്ത തെറ്റ്, ഇതൊക്കെ അള്ളാഹു തആല പുറത്തു തരും. പിന്നെയോ ഖദീമഹു വ ഹദീസഹു, നിങ്ങൾ മുൻപ് ചെയ്തതും ഈ പുതിയത് ഈ അടുത്ത് ചെയ്തതും അള്ളാഹു പുറത്തു തരും. 4 എണ്ണമായി. ഖതഅഹു വ അംദഹു, നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ അറിയാതെ തെറ്റുകൾ ചെയ്തു പോയല്ലോ, ആ അറിയാതെ ചെയ്തത് അള്ളാഹു പുറത്തു തരും. വ അംദഹു, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ചെയ്ത തെറ്റും അള്ളാഹു പുറത്തു തരും. 6 എണ്ണായി. സഗീറഹു വ കബീറഹു, നിങ്ങൾ ചെയ്ത വലിയ പാപങ്ങളുണ്ടല്ലോ അത് പുറത്തു തരും. അതുപോലെ തന്നെ ചെറിയ പാപങ്ങളും അള്ളാഹു പുറത്തു തരും. വസിറഹു വ അലാനിയതഹു, നിങ്ങൾ രഹസ്യമായി ആരാരും കാണില്ല എന്ന് കരുതിയിട്ട് റൂമൊക്കെ അടച്ചിരുന്ന് നിങ്ങൾ ചെയ്ത തെറ്റില്ലേ, അത് അള്ളാഹു പുറത്തു തരും. പിന്നെയോ വ അലാനിയതഹു, പരസ്യമായി ജനങ്ങൾ കാണുകയെ നിങ്ങൾ ചെയ്ത തെറ്റും ഈ നിസ്കാരം കൊണ്ട് അള്ളാഹു പുറത്തു തരുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, 10 തരം പാപങ്ങൾ പൊറുക്കുന്നു. ഈ 10 കാര്യങ്ങളിൽ പെടാത്ത വല്ല പാപമുണ്ടോ? എല്ലാം. അതായത് ഈ 4 റക്കായത്താണ് ഈ നിസ്കാരം എന്ന് പറയുന്നത്. 4 റക്കായത്ത് തസ്ബീഹ് അങ്ങ് നിസ്കരിച്ച് കഴിയുമ്പോഴേക്ക് ഒരു ഉമ്മ പെറ്റ കുഞ്ഞിനെ പോലെ സ്ഫുടം ചെയ്തെടുക്കപ്പെടുകയാണ്. യാ റബ്ബി, നമുക്കെത്ര തവണ കിട്ടിയിട്ടുണ്ട് ആ തസ്ബീഹ് നിസ്കാരം? നമ്മൾ വല്ലപ്പോഴും നിസ്കരിക്കുക, ആണ്ടിലും കൊല്ലത്തിലൊക്കെ ഒരിക്കലായിരിക്കും നിസ്കരിക്കുക. ഹൃദ്യമായി ഇഖ്ലാസോടെ നമുക്ക് എത്ര തവണ അത് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് സഹോദരങ്ങളെ? വല്ലാത്ത മഹത്വമല്ലേ? 10 തരം പാപങ്ങൾ അള്ളാഹു പുറത്തു തരും, നമ്മളെ കഴുകി സ്ഫുടം ചെയ്തെടുക്കുമെന്നാണ് ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളതേ. ഇത് 27-ാം രാവിലെ നിസ്കരിക്കണ ഒരു നിസ്കാരമാണെന്നാണ്. അല്ലട്ടോ, അങ്ങനെയല്ല, അങ്ങനെയല്ല. 27-ാം രാവിലെ മാത്രം നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമല്ല തസ്ബീഹ് നിസ്കാരം എന്ന് പറയണത്. നമുക്ക് എപ്പോഴൊക്കെ പറ്റുമോ അപ്പോഴെല്ലാം നിസ്കരിക്കണം എന്നുള്ളതാണ്. റമദാനിൽ മാത്രമല്ലാന്നേ, റമദാൻ അല്ലാത്തപ്പോഴും നിസ്കരിക്കണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇസ്തതാഅത ഇൻ ഇസ്തതാഅത അൻ തുസല്ലിഹ ഫീ കുല്ലി യൗമിൻ മറത്തൻ ഫഫ്അൽ. മോനെ, നിങ്ങൾക്ക് ദിവസം ഒരു തവണ നിസ്കരിക്കാൻ പറ്റുമോ? ചെറുതാണ്, ദിവസം ഒരു തവണ തസ്ബീഹ് നിസ്കരിക്കാൻ പറ്റുമോ? ഫഫ്അൽ, അങ്ങനെ ചെയ്യ്, അങ്ങനെ ചെയ്യുന്നേ. ഇനി അത് പറ്റുന്നില്ലേ? ഫൈലം തഫ്അൽ ഫഫീ കുല്ലി ജുമഅത്തിൻ മറ. ദിവസം ഒരു തവണ നിസ്കരിക്കാൻ പറ്റിയത് അടിപൊളിയാണ്. അത് പറ്റുന്നില്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ഒരു തവണ നിസ്കരിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ അത് ചെയ്യ്. ഫഇല്ലം തഫ്അൽ ഫഫീ കുല്ലി ഷഹരിൻ മറ. വെള്ളിയാഴ്ച ദിവസവും നിങ്ങൾക്ക് അങ്ങനെ നിസ്കരിക്കാൻ പറ്റുന്നില്ലേ? ഏയ്, മാസത്തിലൊരിക്കലെങ്കിലും നിസ്കരിച്ചൂടെ? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഫഇല്ലം തഫഅൽ, മാസത്തിലൊരിക്കലും നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ലേ? ഫഫീ കുല്ലി സനത്തിൻ മറ, വർഷത്തിൽ ഒരു തവണ നിസ്കരിച്ചൂടെ? കൊല്ലത്തിൽ ഒരു തവണ അങ്ങനെ നിസ്കരിച്ചൂടെ സഹോദരങ്ങളെ? മുത്തുനബി തങ്ങൾ പറയാൻ, ഫഇല്ലം തഫഅൽ, അതും നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഫഫീ ഉംരിക മറ, യാ അല്ലാ, നിങ്ങളുടെ ആയുസ്സിൽ ഒരു തവണയെങ്കിലും നിങ്ങൾക്ക് നിസ്കരിച്ചൂടെ തസ്ബീഹ നിസ്കാരമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഏയ്, ഡെയിലി ഒരു തവണ നിസ്കരിക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. അത് പറ്റുന്നില്ലേ? ആഴ്ചയിൽ ഒരു തവണ, അതും വെള്ളിയാഴ്ച ദിവസം, അതും പറ്റുന്നില്ലേ? മാസത്തിലൊരിക്കൽ, അതും പറ്റുന്നില്ലേ? കൊല്ലത്തിലൊരിക്കൽ, അതും പറ്റില്ലേ? ആയുസ്സിൽ നീ മരിക്കണതിന് മുമ്പ് മോനെ ഒരു തവണയെങ്കിലും ഇത് നിസ്കരിച്ചിരിക്കണം. അങ്ങനെ മുത്തുനബി തങ്ങൾ പറയണമെങ്കിൽ യാ അല്ലാ, അതിൻ്റെ മഹത്വം എത്രയാണ്, അതിൻ്റെ മഹത്വം എത്രയാണ്. അപ്പോൾ ആ നിസ്കാരം നമ്മൾ റമദാനിലേക്ക് കൊണ്ടുവന്ന് നിസ്കരിക്കുമ്പോൾ യാ റബ്ബി, അതിൻ്റെ മഹത്വം നമുക്ക് കണക്കാക്കാൻ പറ്റുമോ? എത്രയോ ഇരട്ടിയായിരിക്കും, എത്രയോ പതിനും മടങ്ങായിരിക്കും അതിൻ്റെ പ്രതിഫലം. യാ റബ്ബനാ, ഏയ്, നമ്മളെ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതും ആദ്യത്തേതും അവസാനത്തേതും രഹസ്യമായതും പരസ്യമായതും ചെറുതും വലുതും അങ്ങനെ എന്തെല്ലാം പാപമുണ്ടോ തൊക്കെ പുറത്തു തരും. നാല് റക്അത്ത് തസ്ബീഹ് നിസ്കരിച്ചാൽ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയും എന്തിനാ നമ്മൾ ആ മാന്തിച്ച് നിൽക്കണേ? ഇനിയും എന്തിനാ നമ്മളിങ്ങനെ മാറി നിൽക്കണേ? ഈ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ഈ swabahul_khair ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് പടച്ചോൻ ഇത്ര വലിയ മഹത്വമുണ്ടായി എന്നുള്ള ബോധ്യത്തിൽ നാല് റക്അത്ത് അങ്ങോട്ട് നിസ്കരിച്ചു നോക്ക്. സമയമുള്ളതുപോലെ രാവിലെയോ രാത്രിയോ, ഏയ് എപ്പോഴാണോ നിങ്ങൾക്ക് സൗകര്യം ആ സമയത്തൊന്ന് നിസ്കരിക്ക്. ഇനി ആരും കാണാതെ നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തഹജ്ജുദ് കൂടെ നെയ്യച്ചാക്കിയിട്ട് രാത്രി ഏയ് എല്ലാവരും ഉറങ്ങുമ്പോൾ തസ്ബീഹ് അങ്ങ് നിസ്കരിക്ക്. എല്ലാം കിട്ടും, എല്ലാം കിട്ടും. അള്ളാഹുവുമായി കൂടുതൽ അടുത്ത് സംസാരിക്കാൻ പറ്റും, അവനെ കൂടുതൽ പുകഴ്ത്താൻ പറ്റും. തസ്ബീഹ് എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹിനെ പുകഴ്ത്തലല്ലേ, ധാരാളം ധാരാളം പുകഴ്ത്താൻ പറ്റും. 4 റക്അത്താണ് ഏറ്റവും ശ്രേഷ്ഠമായ രൂപം എന്ന് പറയുന്നത്. ഈ രണ്ട് ഈ രണ്ട് റക്അത്തായി നിസ്കരിക്കലാണ്. 4 റക്അത്ത് ഒരുമിച്ച് നിസ്കരിച്ചാലും കുഴപ്പമില്ല എന്ന് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രാവിലെ നിസ്കരിക്കുകയാണെങ്കിൽ അങ്ങനെ, രാത്രി നിസ്കരിക്കുകയാണെങ്കിൽ വേറെ വേറെ നിസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞവരുണ്ടെങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായ രൂപം എങ്ങനെയാണ്? ശ്രേഷ്ഠമായത് ഈ 2 റക്അത്ത് നമ്മൾ തറാവീഹൊക്കെ നിസ്കരിക്കണത് പോലെ 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടിയിട്ട് പിന്നെ 2 റക്അത്ത് നിസ്കരിക്കുക. അതാണ് ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠം. ഇത് ശൈത്വാന് വലിയ പ്രയാസം ഉണ്ടാക്കുന്നൊരു നിസ്കാരമാണ്. അതിൻ്റെ കാരണം എന്താണ്? 10 തരം പാപങ്ങളല്ല പൊറുക്കുമെന്ന് പറയുമ്പോൾ ഈ 10 തരം പാപങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് ശൈത്വാൻ എത്ര പെടാപ്പാട് പെട്ടിട്ടുണ്ടാവും.
എത്ര അവൻ കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അത്ര കഷ്ടപ്പെട്ട് നമ്മളെ കൊണ്ട് ചെയ്യിച്ച പാപങ്ങൾ ഈ 4 റക്അത്ത് നിസ്കരിക്കുമ്പോഴേക്ക് അതൊക്കെ അങ്ങോട്ട് കഴുകിക്കളയപ്പെടുകയാണെങ്കിൽ ശൈത്വാൻ അലറി കരയൂലേ? ഇതിനേക്കാൾ വലിയ പ്രയാസം അവന് വേറെന്തുള്ളത്? അതുകൊണ്ട് തന്നെ ശൈത്വാൻ്റെ അഹലുകാർക്ക് ഇത് നിസ്കരിക്കാൻ പറ്റൂല. പുത്തൻവാദികളായ ആളുകൾക്ക് ഒരിക്കലും തസ്ബീഹ് നിസ്കരിക്കാൻ പറ്റൂല. ശൈത്വാൻ്റെ അഹലുകാർക്ക് ഒരിക്കലും തസ്ബീഹ് നിസ്കരിക്കാൻ കഴിയില്ല എന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ലാ അടക്കം സ്വാലിഹീങ്ങൾ പറയുന്നുണ്ട്, ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കിയിട്ടും നമ്മൾ തസ്ബീഹ് നിസ്കാരത്തിനെ കുറിച്ചൊക്കെ എന്ന് കേൾക്കാൻ തുടങ്ങിയതാ, എന്നിട്ടും നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർ ദീനിനെ, അള്ളാഹിൻ്റെ മതത്തെ ആക്ഷേപിക്കുന്നവരാണ്. മതത്തിനെ, ഇസ്ലാമിനെ കുറ്റം പറയുന്നവരാണ്. മാത്രമല്ല, മഹാപാപികളായ മനുഷ്യർക്ക് മാത്രമേ ഇതിൽ നിന്ന് മാറിക്കാൻ പറ്റുള്ളൂ. തെമ്മാടികളായ, വ്യഭിചാരികളായ, താന്തോന്നികളായ, മഹാപാപികളായ ആളുകൾക്ക് മാത്രമേ ഇതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റൂ. ചിലപ്പോൾ അവരൊക്കെ രക്ഷപ്പെട്ടു പോയേക്കാം. കള്ളു കുടിച്ചവനും വ്യഭിചരിച്ചവനൊക്കെ നല്ല ബുദ്ധി തോന്നിയിട്ട് ചിലപ്പോൾ ഇതിനകത്ത് കയറി രക്ഷപ്പെട്ടു പോയേക്കാം നിസ്കരിച്ചിട്ട്. എന്നാലും മഹാപാപികളായ പുത്തൻവാദികൾ ഒരിക്കലും ഒരിക്കലും അവർക്ക് നിസ്കരിക്കാൻ പറ്റൂല. മറ്റു പല മഹാപാപങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോയി, നമുക്ക് നിസ്കരിക്കാൻ പറ്റൂല. നമ്മൾ സ്വയം ചിന്തിച്ചു നോക്കിയേ, ഈ തസ്ബീഹ് നിസ്കാരത്തെക്കുറിച്ച് നമ്മൾ എല്ലാ സമയത്തും കേൾക്കുന്നുണ്ട്, എന്നിട്ടും നമ്മൾ നിസ്കരിക്കണ്ടോ? ഒരു കടത്ത് കഴിക്കുന്നത് പോലെ 27 വരുമ്പോൾ നമ്മളൊന്ന് കുത്തിമറിയുന്നല്ലാതെ ഇഖ്ലാസോടെ ഒരു തവണയെങ്കിലും തസ്ബീഹ് നിസ്കരിച്ച് എത്ര പേരുണ്ട്? മഹാപാപികൾക്കാണ് നിസ്കരിക്കാൻ പറ്റാത്തതെന്നാണ്. യാ റബ്ബി, ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. ഇനി നിസ്കാരത്തെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. 2 റക്അത്ത് വീതം നിയ്യത്ത് ചെയ്യാം, ഇല്ലേ? സുന്നത്താക്കപ്പെട്ട തസ്ബീഹ നിസ്കാരം 2 റക്അത്ത് ഖിബിലക്ക് അഭിമുഖമായി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിർവഹിക്കുന്നു. സാധാരണ എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളും നിയ്യത്ത് ചെയ്യണതുപോലെ നിയ്യത്ത് ചെയ്യാം. എന്നിട്ടോ അള്ളാഹു അക്ബർ പറഞ്ഞ് കൈകെട്ടുക. കൈകെട്ടിയാൽ ഉടൻ തന്നെ എന്താ ചെയ്യേണ്ടത്? ആദ്യം വജ്ജഹത്ത് പാരായണം ചെയ്യാം. എല്ലാ നിസ്കാരത്തിലുള്ളതുപോലെ വജ്ജഹത്ത് ഓതാം. എന്നിട്ടോ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യാം. ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത്, നിങ്ങൾക്കറിയുന്ന ഏത് സൂറത്ത് ഓതിയാലും മതി. പക്ഷേ അവിടെ കൂടുതൽ ശ്രേഷ്ഠകരമായൊരു സൂറത്തുണ്ട്. ഒന്നാമത്തെ റക്അത്തിൽ അൽഹാക്കുമുത്തകാസുർ സൂറത്ത്. അൽഹാക്കുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. അൽഹാക്കുമുത്തകാസുർ സൂറത്ത് അതോതിക്കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ അടിപൊളിയാണ്. തമിഴിൽ പറഞ്ഞാൽ റൊമ്പ പ്രമാദമായിട്ടുണ്ട്. നിങ്ങൾക്കറിയുന്ന ഏത് സൂറത്ത് ഓതാം, ഇല്ലേ? അങ്ങനെ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ 15 തവണ തസ്ബീഹ് ചൊല്ലണം. എത്ര തവണ ചൊല്ലണം? 15 തവണ. ഏതാണ് തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. മതി. ഇനി കൂട്ടി മുഴുവനായിട്ട് ചൊല്ലാൻ പറ്റും നിങ്ങൾക്ക് നല്ല ക്ഷമയുള്ളവരാണെങ്കിൽ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് ചേർത്ത് ചൊല്ലാം, കുഴപ്പമൊന്നുമില്ല. കൂടുതൽ ഭംഗിയാണതിന്, ഏറ്റവും ശ്രേഷ്ഠ അങ്ങനെ ഓതൽ തന്നെയാണ്. പക്ഷേ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ കൊണ്ട് മതിയാകുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. പൂർണ്ണാർത്ഥത്തിൽ പ്രതിഫലം ലഭിക്കണമെങ്കിൽ വലാ ഹൗല ചേർത്ത് ഓതാവുന്നതുമാണ്. അപ്പോൾ 15 തവണ ഫാത്തിഹ ഓതി സൂറത്ത് ഓതി കഴിഞ്ഞിട്ട് 15 തവണ ചൊല്ലുക. എന്നിട്ടോ പിന്നെ റുക്കൂഇലേക്ക് പോവാം. റുക്കൂയിലേക്ക് പോയാൽ റുക്കൂയിൽ ചൊല്ലേണ്ട ദിക്കറുണ്ട്, സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദി അല്ലേ? സുബ്ഹാൻ റബ്ബിയൽ അദീം വബിഹംദി 3 തവണ ചൊല്ലിയതിന് ശേഷം തസ്ബീഹ് നിസ്കാരത്തിൻ്റെ തസ്ബീഹ്, ഇപ്പം നമ്മൾ പറഞ്ഞ തസ്ബീഹ് എത്ര തവണ ചൊല്ലണം? 10 തവണ ചൊല്ലണം. ഓക്കെ, അതിനുശേഷം ഇഅ്തിദാൽ സമയ അല്ലാഹു ലിമൻ ഹമിദ, അവിടെ ചൊല്ലേണ്ട ദിക്കർ ചൊല്ലിയതിന് ശേഷം 10 തവണ തസ്ബീഹ് ചൊല്ലാം. ക്ലിയറായോ? ഇനി നേരെ സുജൂദിലാണ്. സുജൂദിൽ ചൊല്ലേണ്ട ദിക്കറുകൾ ചൊല്ലിയതിന് ശേഷം 10 തവണ തസ്ബീഹ് ചൊല്ലുക. സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് ഇടയിലെ ഇരുത്തമിരുന്നു, അവിടെ ചൊല്ലേണ്ട റബ്ബി ഗഫിർലി എന്നുള്ള ദിക്കർ ചൊല്ലിയതിന് ശേഷം 10 തവണ അവിടെയും തസ്ബീഹ്. പിന്നെയും സുജൂദ്, രണ്ടാമത്തെ സുജൂദ്, അവിടെ ചൊല്ലേണ്ട ദിക്കറിന് ശേഷം 10 തവണ. പിന്നെ നമ്മൾ രണ്ടാമത്തെ റക്കായത്തിലേക്ക് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഒന്നിരിക്കൽ സുന്നത്തുണ്ട്, ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം എന്നാണ് അതിന് പറയുക. ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇരുന്നിട്ട് നമ്മൾ എഴുന്നേൽക്കുക. ആ ഇരിക്കുക, അവിടെ നമ്മൾ ഇരിക്കുന്ന ഇരുത്തണ്ടല്ലോ, എഴുന്നേൽക്കുന്നതിന് മുമ്പായിട്ട് ഒന്നിരിക്കുക, ഇരുന്നിട്ട് അവിടെയും 10. അപ്പോൾ ഫാത്തിഹ സൂറത്തിന് ശേഷം 15, റുക്കൂയിൽ 10, എഴുത്തിദാലിൽ 10, ആദ്യത്തെ സുജൂദിൽ 10, ഇടയിലെ ഇരുത്തത്തിൽ 10, രണ്ടാം സുജൂദിൽ 10, ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തത്തിൽ 10, 75 തസ്ബീഹായി ഇല്ലേ? 75 തസ്ബീഹ് ഒരു റക്കായത്തിൽ ഓതി. അങ്ങനെ 4 റക്കായത്ത് കൂടെ ചേരുമ്പോൾ 300 തസ്ബീഹുകളായി. 300 തസ്ബീഹുകൾ എത്ര മനോഹരമാണ്. അങ്ങനെ നമ്മൾ ഈ ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തത്തിൽ ഇരുന്നിട്ട് തസ്ബീഹ് ചൊല്ലിയതിന് ശേഷം എന്ത് ചെയ്യുക? നേരെ എഴുന്നേൽക്കുക, കൈകെട്ടുക. കൈകെട്ടിയതിന് ശേഷം ഫാത്തിഹ സൂറത്ത് ഓതുക. പിന്നെ അതിനുശേഷം ഒരു സൂറത്ത്, ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്തുണ്ട്. ഏത് സൂറത്തും ഓതാം. ഏറ്റവും ശ്രേഷ്ഠം വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സാലിഹാതി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഈ സൂറത്താണ് രണ്ടാമത്തെ റക്അത്തിൽ ഓതൽ ഏറ്റവും ശ്രേഷ്ഠകരം. സൂറത്ത് ഓതുക, സൂറത്ത് ഓതിന് ശേഷം 15, പിന്നെ റുക്കൂയിൽ ചൊല്ലേണ്ടത് ചൊല്ലിയിട്ട് 10, എഴുത്തിദാലിൽ 10, സുജൂദിൽ 10, ഇടയിലിരുത്തത്തിൽ 10, പിന്നെയും സുജൂദിൽ 10, പിന്നെ അത്തഹിയ്യാത്താണ്. രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ സലാം വീട്ടണമെന്ന് പറഞ്ഞു അല്ലേ? ഈ രണ്ട് ഈ രണ്ടായിട്ട് നിസ്കരിക്കണ്ടേ? അപ്പോൾ രണ്ടാമത്തെ റക്അത്തിൽ സലാം വീട്ടുക. അപ്പോൾ സലാം വീട്ടുന്നതിന് മുമ്പ് അത്തഹിയ്യാത്ത് ഓതണ്ടേ? അത്തഹിയ്യാത്തിലിരിക്കുമ്പോൾ അത്തഹിയ്യാത്ത് ഓതുന്നതിന് മുൻപ് 10 എണ്ണം ചൊല്ലലാണ് ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലത്. അത്തഹിയ്യാത്തിന് ശേഷവും ചൊല്ലാമെന്ന് പറഞ്ഞ മഹാരഥന്മാരുണ്ട്, ചൊല്ലിയിട്ട് സലാം വീട്ടിയാൽ മതി എന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് ഇരുന്ന ഉടൻ തന്നെ തസ്ബീഹ് ചൊല്ലുക, അതിനുശേഷം അത്തഹിയ്യാത്ത് ഓതലാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് സലാം വീട്ടുക. 2 റക്അത്ത് തീർന്നു. 75 + 75 150 ദിക്റായി. ക്ലിയറായോ? തസ്ബീഹായി. ഇനി മൂന്നാമത്തെ റക്അത്താണ്. മൂന്നാമത്തെ റക്അത്ത് എന്ന് പറഞ്ഞാൽ അത് വേറിട്ട് നിസ്കരിക്കേണ്ടതാണ്. 2 റക്അത്ത് കഴിഞ്ഞു, ഇനി 2 റക്അത്തിന് പ്രത്യേകം നിയ്യത്ത് ചെയ്യുക. അപ്പോൾ സുന്നത്താക്കപ്പെട്ട തസ്ബീഹ് നിസ്കാരം 2 റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് അഭിമുഖമായി ഞാൻ നിർവഹിക്കുന്നു നിയ്യത്ത് ചെയ്തിട്ട് കൈകെട്ടുക. നേരത്തതുപോലെ തന്നെ വജ്ജഹത്ത് ഓതുക, ഫാത്തിഹ ഓതുക. മൂന്നാമത്തെ റക്അത്തായി കണക്കാക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഓതൽ സുന്നത്തായ ഒരു സൂറത്തുണ്ട്, അത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്താണ്. അറിയുന്നവർ ഏത് സൂറത്ത് ഓതുക? ഏറ്റവും ശ്രേഷ്ഠം മൂന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അൽ കാഫിറൂനാണ്. നാലാമത്തെ റക്അത്ത് പിന്നീട് നമ്മൾ നിസ്കരിക്കുമ്പോൾ പിന്നീട് എഴുന്നേറ്റ് വരുന്ന നാലാമത്തെ റക്അത്തുണ്ടല്ലോ, അവിടുത്തെ സുന്നത്ത് എന്ന് പറയുന്നത് അത് ഖുൽഹു അല്ലാഹു അഹദ് സൂറത്താണ്, അത് ഓതാം. ഈ സൂറത്തുകൾക്ക് ശേഷം 15, റുക്കൂഇൽ 10, ഇഅ്തിദാലിൽ 10, സുജൂദിൽ 10, ഇടയിലെഴുത്തത്തിൽ 10, പിന്നെ ഈ സുജൂദിൽ 10, പിന്നെ ഇസ്തിറാഹത്തിൻ്റെ റെസ്റ്റ് എടുക്കുന്ന ഇരുത്തത്തിൽ 10, വീണ്ടും എഴുന്നേറ്റിട്ട് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കൃത്യമായത് കൊണ്ടുവരിക. അങ്ങനെ 75 × 4 അത് 300 തസ്ബീഹായി പൂർത്തിയാകും. അങ്ങനെ 300 തസ്ബീഹുകളുള്ള മനോഹരമായ നിസ്കാരത്തെയാണ് നമ്മൾ തസ്ബീഹ നിസ്കാരം എന്ന് പറയുന്നത്. അത് അള്ളാഹുവിനെ ധാരാളം ധാരാളമായി പുകഴ്ത്തുന്ന ഒരു നിസ്കാരമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കി ഹൃദ്യമായി നിസ്കരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നിസ്കാരം അങ്ങ് നിസ്കരിച്ച് കഴിയുമ്പോഴേക്ക് നമ്മളൊരു ഉമ്മ പെറ്റ കുഞ്ഞിനെ പോലെ നമ്മൾ നല്ല പരിശുദ്ധരായി മാറും. നമ്മുടെ ഭാഗത്ത്, നമ്മുടെ ശരീരത്തിൽ നിന്ന് എല്ലാ കറകളും നമ്മുടെ പാപങ്ങളൊക്കെ കഴുകപ്പെടും. ഇഖ്ലാസോടെ നിസ്കരിക്കണം കേട്ടോ. ഇഖ്ലാസോടെ മനസ്സറിഞ്ഞ ബോധ്യത്തിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. വൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും. വലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. അള്ളാഹു അക്ബർ, അവനാണ് ഏറ്റവും വലിയവൻ. ആ ഏറ്റവും വലിയവൻ അള്ളയാണെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെല്ലാ അഹങ്കാരവും ചീട്ടുകൊട്ടാരം തകർന്നു വീഴണത് പോലെ തകർന്നു വീഴണം. ഞാനൊരു വിനയ വിധേയനായ ഒരടിമ മാത്രമാണ് റബ്ബേ എന്ന ബോധ്യത്തിൽ സുബ്ഹാനല്ലാഹ് ഓരോ ഓരോ ദിക്ർ ചൊല്ലുമ്പോഴും ആശയം ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സറിഞ്ഞിട്ട് ചൊല്ലണം. എന്നിട്ട് തസ്ബീഹ് നിസ്കരിച്ചു നോക്കിയേ, ഒരു ഉമ്മ പെറ്റ കുഞ്ഞിനെ പോലെ നമ്മൾ മാറുമെന്നുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് തസ്ബീഹ് നമ്മൾ ചൊല്ലാൻ മറന്നുപോയെങ്കിൽ, അല്ലേ, ദീർഘിച്ചാൽ കുഴപ്പമില്ലാത്ത ഫർദുകളുണ്ട്. ഏതുപോലെ റുക്കൂഅ് പോലെ സുജൂദ് പോലെ, അവിടെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ തസ്ബീഹ് ചൊല്ലാവുന്നതാണ്. ഇഅ്തിദാൽ ചെറിയ ഫർദാണ്, അതുകൊണ്ട് തന്നെ ഇഅ്തിദാലിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയത് ചൊല്ലാൻ പറ്റൂല. റുക്കൂഇലോ ദീർഘിപ്പിക്കാൻ പറ്റുന്ന ഫർദുകളുണ്ടല്ലോ, അവിടെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ തസ്ബീഹ് ചൊല്ലാവുന്നതാണ്. ഇനി സംശയം വന്നു, ഞാനവിടെ അത്ര ചൊല്ലിയോ ഇത്ര ചൊല്ലിയോ കൺഫ്യൂഷനായി, അതൊന്നൊരു കുഴപ്പമില്ല, അതൊന്നും നിസ്കാരത്തെ ബാധിക്കുന്ന കാര്യമല്ല. ധൈര്യമായിട്ട് നിസ്കരിക്കാം. അള്ളാഹു റബ്ബുൽ ആലമീൻ പലയാവർത്തി നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ റമദാൻ കിട്ടിയിട്ട് ഒരു തവണയെങ്കിലും, ഒരു തവണയെന്നല്ല എല്ലാ ദിവസവും തസ്ബീഹ് നിസ്കരിക്കാൻ പറ്റിയ നമ്മളെ ലൈഫ് അടിപൊളിയാവുന്നേ. പിശാചൊക്കെ മാറി നിൽക്കും. പാപങ്ങളിൽ നിന്ന് സുരക്ഷിതരായാൽ തന്നെ നമുക്ക് സമാധാനം ലഭിക്കും. ഏറ്റവും വലിയ സമാധാനം നമുക്കായിരിക്കും. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ഇടയ്ക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ നമ്മുടെ താഴെ കാണുന്ന നമ്പർ, നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്നൊരു നമ്പർ ഉണ്ടല്ലോ, ഈ നമ്പറിൽ നിങ്ങളാൽ കഴിയുന്നൊരു ഹദിയ ചെയ്യുക. ഇത് വിശുദ്ധ റമദാനിൽ നമ്മുടെ RAZA VLOGZZിന് കീഴിൽ ഒരുപാട് നന്മകൾ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
കേരളത്തേക്കാൾ കൂടുതൽ തമിഴ്നാട്ടിലൊക്കെയാണ് പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കാൻ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ ഈ വിശുദ്ധമായ റമദാനിൽ ഒരു റിലീഫ് പദ്ധതിയാണ്. അപ്പോൾ എല്ലാ ദിവസവും ഈ നമ്പർ ഇവിടെ ഉണ്ടാകും റമദാനിൽ. അപ്പോൾ കഴിയുന്നത് പോലെ നിങ്ങൾ ഒരു ദിവസം, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ റമദാൻ സ്വീകരിക്കപ്പെടാൻ ഒരു ദിവസം നല്ല നിയ്യത്തിൽ ആരാരും അറിയാതെ ഒരു ഹദിയ നമ്മൾ മാറ്റിവെക്കുക. അത് ഈ RAZA VLOGZZിലെ ഈ നമ്പറിലേക്ക് ചെയ്താൽ അൽഹംദുലില്ലാ, അതുകൊണ്ട് രക്ഷപ്പെടുന്നത് എത്രയോ പാവങ്ങളായിരിക്കും, എത്രയോ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും. നമ്മളറിയാതെ ആഖിറത്തിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വലിയ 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 സമ്മാനങ്ങൾ അല്ലാഹു തആല തരാനത് നിമിത്തമായേക്കാം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ വിജയിയെ നമുക്ക് തിരഞ്ഞെടുക്കണ്ടേ? അപ്പോൾ മുത്തുനബി തങ്ങളുടെ സമ്മാനം എല്ലാവരും സ്വീകരിച്ചോ? അത് പറഞ്ഞേ, മുത്തുനബി തങ്ങൾ തന്ന സമ്മാനം നിങ്ങളൊക്കെ സ്വീകരിക്കാൻ തയ്യാറാണോ? സ്വീകരിച്ചോ? ഒന്ന് സ്വീകരിച്ചോ എന്ന് പറയ്. സ്വീകരിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അള്ളാഹു റബ്ബുൽ ആലമീൻ കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇതാണ്: മഹാനായ സയ്യിദുന ആദം നബി അലൈഹിസ്സലാമിനെ ഖുർആനിൽ എത്ര തവണ പരാമർശിച്ചിട്ടുണ്ട്? ആദം നബിയെ ഖുർആനിൽ എത്ര തവണ പരാമർശിച്ചിട്ടുണ്ട്? എത്ര സ്ഥലങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്? അപ്പോൾ കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ദീനിയായി ജീവിക്കാൻ, ദീനി വിജ്ഞാനങ്ങൾ പകർന്ന്, ദീനി വിജ്ഞാനങ്ങൾ നുകർന്ന് ജീവിതത്തിൽ അന്വർത്ഥമാക്കി മുൻപോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമ്മുടെ ഈ റിലീഫ് പ്രവർത്തനങ്ങളിലേക്കുള്ള ഹദിയയുടെ കാര്യം മറക്കാതിരിക്കുക. എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, ഞങ്ങൾ പറഞ്ഞതത്രയും ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ മഹത്തായ സമ്മാനം ജീവിതത്തിൽ കൊണ്ടുവന്ന് അനുധാവനം ചെയ്യാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. തസ്ബീഹ നിസ്കാരം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിസ്കരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. ദിവസവും ഒരു തവണ നിസ്കരിക്കുന്നവർ ഈ കൂട്ടത്തിൽ ഉണ്ടായേക്കാം. അള്ളാഹുവേ, അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ല. നീ ഞങ്ങളെ നന്നാക്കണയല്ല, കൽബ് നന്നാക്കണയല്ല, ഹറാമുകളിൽ നിന്ന് മുക്തി നൽകണയല്ല, ജീവിതത്തിൽ നിന്നെ ഭയപ്പെട്ട് തഖ്വയോടെ ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണയല്ല, ഒരു വഖത്ത് ഖളാ ഇല്ലാതെ നിസ്കരിക്കാൻ തൗഫീക്ക് നൽകണയല്ല. നീ ഞങ്ങളെ തളർത്തിക്കളയല്ല റബ്ബേ. നിന്ന് നിസ്കരിക്കാൻ മരിക്കുവോളം ആഫിയത്ത് നൽകണയല്ല. എത്രയെത്ര രോഗികളാണ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്. യാ റബ്ബന, പലരും പലവിധ മാരകമായ അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്.
ആജിലായ ശിഫ കൊടുക്കണയല്ല. സഹോദരന് ബ്രെയിൻ ട്യൂമറാണെന്ന് പറഞ്ഞവർ, അള്ളാഹുവേ നീ ആ സഹോദരന് പുറത്തു കൊടുക്കണയല്ല. ആ സഹോദരൻ്റെ അസുഖങ്ങൾക്ക് ശമനം കൊടുക്കണയല്ല, വേദനയ്ക്ക് ശമനം കൊടുക്കണയല്ല, ആജിലായ ശമനം കൊടുക്കണയല്ല. യാ റബ്ബന, കുടുംബത്തിന് നീ ക്ഷമ നൽകണേ തമ്പുരാനെ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, എത്രയെത്ര രോഗികളാണ് ഓരോ ദിവസവും സങ്കടങ്ങൾ ഏറ്റേറ്റു പറയുന്നത്. യാ റബ്ബന, അവരെ നീ കൈപിടിക്കണയല്ല. ഈ സ്വബാഹുൽ ഖൈർ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ അവരെ കൈപിടിക്കണയല്ല. പടച്ചവനെ, ഈ RAZA VLOGZZിന് കീഴിൽ ഒരുപാട് ഒരുപാട് റിലീഫ് പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിൽ ഭാഗവാക്കാകാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല. നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ തമ്പുരാനെ. അർഹമുറാഹിമായ റബ്ബേ, സ്വബാഹുൽ ഖൈർ കുടുംബത്തെ ഈ സുന്ദരമായ സദസ്സിൽ ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് പോലെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ യാ റബ്ബന കുടുംബസമേതം ഒരുമിക്കാൻ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണയല്ല. ഞങ്ങളിൽ പലരുടെയും ഉമ്മയും ഉപ്പയും ഇണകളും സന്താനങ്ങളും ഒക്കെ ഖബറിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണയല്ല, മർഹമത്ത് നൽകണയല്ല. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകണയല്ല. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, സന്താനങ്ങൾക്കിടയിൽ, മാതാപിതാക്കൾക്കിടയിൽ, എല്ലാവർക്കുമിടയിൽ നീ ഐക്യം നിലനിർത്തണയല്ല. യാ വദൂദു യാ അല്ലാ, വദൂദായ തമ്പുരാനെ, ഞങ്ങൾക്കിടയിൽ നീ സ്നേഹം നൽകണയല്ല. പൊന്നുമക്കളെ നന്നാക്കണയല്ല. ഏറ്റവും ഹൃദ്യമായ സ്വഭാവമുള്ള മക്കളാക്കണയല്ല. പരീക്ഷകൾ എഴുതുന്നവർ യാ റബ്ബന ഉന്നത വിജയം നൽകണേ തമ്പുരാനെ. നീ അവരെ പരാജയപ്പെടുത്തല്ലേ അല്ല. എല്ലാ സിഹറുകളും കണ്ണേറുകളും ബാത്തുലാക്കണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവരെ നീ കൈപിടിക്കണയല്ല. എത്രയെത്ര ഗർഭിണികളാണ് നീ സുഖപ്രസവം കൊടുക്കണയല്ല. വീടില്ലാതെ സങ്കടപ്പെടുന്ന എത്രയോ പേർ ഹൈറായ ഭവനം നീ കൊടുക്കണയല്ല. ഉസ്താദെ, റമദാൻ കഴിഞ്ഞ് പുതിയ വീടിന് കല്ലിടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹുവെ, നീ അതൊക്കെ എളുപ്പമാക്കി കൊടുക്കണയല്ല. അങ്ങനെ തുടങ്ങി എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഈ കമൻറ്റിൽ ടൈപ്പ് ചെയ്ത് വെച്ചവർ, ഈ സ്വബാഹുൽ ഖൈർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ, യാ അല്ലാ, എല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്ത് കൊടുക്കണയല്ല. എല്ലാവർക്കും നീ ഖൈറിൻ്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കണയല്ല. ലക്ഷ്യങ്ങളെല്ലാം നീ പൂർത്തീകരിക്കണയല്ല. മരിക്കുന്നതിന് മുൻപ് പലയാവർത്തിയ പുണ്യഭൂമിയിൽ ചെല്ലാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണയല്ല. വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നീ നൽകണയല്ല. പടച്ചവനെ എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. ഈമാന് സലാമത്താക്കണയല്ല. പെട്ടെന്ന് മരിപ്പിക്കല്ലയല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി തരണയല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി തരണയല്ല. അർഹമുറാഹിമായ കരുണാവാരിധിയായ റബ്ബേ, നീ കബൂൽ ചെയ്യണയല്ല. നീ ഞങ്ങളെ കബൂൽ ചെയ്യണയല്ല. പടച്ചവനെ, പടച്ചവനെ, എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുഞ്ചിരിക്കുന്ന പൂവദനം കണ്ട് വിട പറയാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണയല്ല. ഹബീബാൽ സ്നേഹിക്കപ്പെടുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല. റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കണയല്ല. ഈ വിശുദ്ധമായ കാരുണ്യത്തിൻ്റെ പത്തിൽ നിന്റെ കാരുണ്യം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണയല്ല. ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച രാവിൻ്റെ മജ്‌ലിസ് എത്ര മണിക്കാണ് വേണ്ടതെന്ന് നിങ്ങൾ പറയാം. രാത്രി 10 മണിക്ക് തന്നെ മതിയെങ്കിൽ അൽഹംദുലില്ലാ, അതങ്ങനെ തന്നെ പോട്ടെ. അപ്പോൾ എല്ലാവരും 10 മണി തന്നെ ഓക്കെ ആണെങ്കിൽ അൽഹംദുലില്ലാ, അതാണ് ഏറ്റവും ഖൈർ. നിങ്ങൾ അറിയിക്കുക. അതോടൊപ്പം നമ്മുടെ ഈ സദസ്സ് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതോടൊപ്പം നമ്മുടെ ആൻസർ കമൻറ്റ് ചെയ്യാനും നിങ്ങളെ ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.